നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കരയുദ്ധത്തിന് ഒരുങ്ങി ഇസ്രായേൽ ടാങ്കുകൾ ജബാലിയിൽ എത്തി കിഴക്കൻ ജബലിയൽ ശനിയാഴ്ച രാത്രിയിൽ വ്യോമാക്രമണവും സ്ഫോടനവും നടത്തി ഗാസയുടെ വടക്കു ഭാഗത്ത് വീണ്ടും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ശനിയാഴ്ചത്തെ ആക്രമണത്തിൽ പത്തൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത് ഗാസ സിറ്റിയുടെ കിഴക്കുള്ള അൽ സീത്തൂണിലും അൽ ജാബ്രയിലുമാണ് ഇസ്രയേൽ ടാങ്കുകൾ വിന്യസിച്ചത് ഗാസയിലെ ചരിത്രപരമായ എട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏറ്റവും വലുതാണ് ജബലിയയിലേത് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ടിലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിൽ അഭയാർത്ഥികളായ പലസ്തീൻകാരുടെ പിൻതലം വറക്കാരായ ഒരു ലക്ഷത്തിലേറെ പേരാണ് ഇവിടെ പാർക്കുന്നത് വടക്കൻ കാസിൽ യുദ്ധം ശക്തമായിരിക്കുന്ന കാലത്ത് ഒട്ടേറെ പേർ ഇവിടെ വിട്ടുപോയിരുന്നു യുദ്ധം ഏതാണ്ട് അവസാനിച്ചുവെന്ന ഇസ്രേലിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് പലരും തിരിച്ചെത്തിയപ്പോഴാണ് വീണ്ടും ആക്രമണം ജബലിയയിൽ തിരിച്ചുവരുന്ന ഹമാസിനെ നേരിടുന്നതിനാണ് സൈനിക നടപടിയെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി ശിഥിലമായ ശേഷി അവർ വീണ്ടെടുക്കുന്നത് തടയുമെന്നാണ് ലക്ഷ്യമെന്നും ഇസ്രയേൽ പറഞ്ഞു കഴിഞ്ഞ ആഴ്ചകളിലെ ജബലിയയിൽ ഗാസ സിറ്റിയിലെ സൈതൂൺ ജില്ലയിൽ മുപ്പത് ഹമാസുകാരെ വധിച്ചെന്ന് സേനാ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹകാരി പറഞ്ഞു ജബലിയയിൽ ആക്രമണം തുടങ്ങിയത് ഇവിടെ നിന്ന് വീണ്ടും പലായനം ചെയ്യാൻ നിർബന്ധിതരായിരിക്കുകയാണെന്നാണ് നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞത് അതിനിടെ മധ്യകാസ്യയിലെ നഗരമായ ഡേർ അൽ ബാലയ്ക്ക് ചുറ്റും സൈന്യം നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നാൽ അധിനിവേശം ആരംഭിച്ചിട്ടില്ല എന്നാണ് വിവരം ചില ടാങ്കുകളും ബുൾഡോസറുകളും നഗരവേലി തകർത്ത് അകത്ത് കയറിയെന്നും അവരുമായി ഏറ്റുമുട്ടിയെന്നും വെടിവയ്പുണ്ടായി എന്നും ഹമാസിന്റെ മാധ്യമങ്ങൾ പറഞ്ഞു ശനിയാഴ്ച രാത്രി ഡേർ അൽ ബാലയിൽ ആക്രമണത്തിൽ ഡോക്ടർമാരായ അച്ഛനും മകനും കൊല്ലപ്പെട്ടിരുന്നു റഫേൽ ഒരു ലക്ഷത്തിലധികം പേരാണ് ബോംബിംഗ് കടുത്തതോടെ പലായനം ചെയ്തത് ഈജിപ്തിൽ നിന്നുള്ള റഫ അതിർത്തി ഇസ്രയേൽ സൈന്യം പിടിച്ചെടുത്തതോടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗാസയിലേക്കുള്ള സഹായ വിതരണങ്ങൾ തടസ്സപ്പെട്ടിരുന്നു മാനുഷിക പ്രവർത്തനങ്ങളെ പൂർണ്ണമായും വികലപ്പെടുത്തുന്ന നടപടികളാണ് ഇസ്രയേലിന്റേതെന്ന് ഐക്യരാഷ്ട്രസഭ അഭിപ്രായപ്പെട്ടിരുന്നു പുതുതായി കുടിയേറക്കപ്പെട്ട മനുഷ്യർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കാതെ വലയുകയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത് ഫേൽ ഉൾപ്പെടെ ഇസ്രയേൽ സൈന്യം പ്രവേശിച്ച നഗരങ്ങളിലെല്ലാം തങ്ങളുടെ സായുധ വിഭാഗം കനത്ത പോരാട്ടത്തിലാണെന്ന് ഹമാസും ഇസ്ലാമിക് ജിഹാദും അറിയിച്ചു ടാങ്ക് വീത റോക്കറ്റുകളും പീനങ്കികളും ഉപയോഗിച്ച് പലയിടത്തും ഇസ്രയേൽ സൈന്യത്തെ നേരിട്ടെന്നും അവർ പറഞ്ഞു അതിനിടെ ഹമാസ് തലവ് യഹ്യാസ് റഫേലല്ല കഴിയുന്നതെന്ന് ഇസ്രായേലി മാധ്യമേൽ റിപ്പോർട്ട് ചെയ്തു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രധാന ലക്ഷ്യമാണ് റാഫേലെ ആക്രമണം ഇതോടൊപ്പം ഹമാസ് നേതാക്കളെല്ലാം ഇല്ലാതാകുമെന്ന് നെതന്യാഹു പറയുന്നുണ്ട് ഖാസലി ഹമാസിന്റെ മൂന്നാം നമ്പർ നേതാവും സൈനിക വിഭാഗം ഡെപ്യൂട്ടി കമാൻഡറുമായ ഇസ്രേൽ കൊലപ്പെടുത്തിയിരുന്നു എന്നാൽ സിൻവാറും ഡെപ്യൂട്ടി സൈനിക വിഭാഗവും മേധാവി മുഹമ്മദ് തന്നെ ഉടൻ പിടികൂടാൻ സൈന്യം പറയുന്നുണ്ടെങ്കിലും ഇവർ കാണാമറിയത് തുടരുകയാണ് സിൻവാർ എവിടെയാണ് വ്യക്തമായി പറയാൻ സാധിക്കില്ലെന്നാണ് ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറയുന്നത് പ്രദേശത്തെ ഭൂഗർഭ തുരങ്കുകളിൽ കഴിയുന്നതായുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അവർ ചൂണ്ടിക്കാട്ടി സിൻവാർ ഇപ്പോഴും ഗാസയിൽ തന്നെയുണ്ടെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു ഈജിപ്തിനോട് അതിർത്തി പങ്കിടുന്ന റാഫേൽ കരാക്രമണം നടത്തുക എന്ന ലക്ഷ്യവുമായി കഴിഞ്ഞ തിങ്കളാഴ്ച ഇസ്രയേലി സൈന്യം അവിടെ കടന്നു കയറി അതിർത്തികൾ അടച്ചിരുന്നു പതിനഞ്ച് ലക്ഷത്തോളം പേർ കഴിയുന്ന റഫേൽ ആക്രമിക്കാനുള്ള പദ്ധതിക്കെതിരെ അമേരിക്ക രംഗത്ത് വന്നിട്ടുണ്ട് അതിനാൽ തന്നെ അമേരിക്കയുടെ അംഗീകാരം ലഭിക്കും വിധം പരിമിത തോതിൽ ആക്രമണം നടത്തിയാൽ മതിയെന്നാണ് സുരക്ഷാ ക്യാബിനറ്റിന്റെ തീരുമാനം ന്യൂസ് ഡെസ്ക് വാർത്ത